ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങയും വൻപയറും കൂടി ഇട്ട് എലിശ്ശേരി വയ്ക്കുന്നു. അതെങ്ങനെയാണെന്ന് ഞാനത് കാണിച്ചു തരാം. മത്തങ്ങ എലിശ്ശേരിക്ക് വേണ്ടി വൻപയർ ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് അളവിൽ മത്തങ്ങയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ വാഷ് ചെയ്ത് കുക്കറിൽ ഇട്ട് ഒരു 3-4 വിസിൽ കേൾപ്പിച്ചെടുക്കാം. പയറുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയും ഒരു പച്ചമുളകും കൂടെ അതും കൂടെ അകത്തിട്ടെടുത്ത് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. മത്തങ്ങ അരിശ്ശേരിക്ക് അരപ്പ് തയ്യാറാക്കാൻ ഒരു 2 പിടി തേങ്ങയുണ്ട്, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയുണ്ട്, അര സ്പൂൺ ജീരകം, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വെള്ളക്കാന്താരി. ഇവിടെ കാന്താരി ആയി വരുന്നേ ഉള്ളൂ. എൻ്റെ റിലേറ്റീവ് സുമയ്യ തന്നതാണ് ഈ കാന്താരി. എൻ്റെ വീഡിയോ കണ്ടിട്ട് കാന്താരി ഇല്ലെന്ന് മനസ്സിലായി, അങ്ങനെ ഈ വെള്ളക്കാന്താരി തന്നതാണ്. അപ്പം ഇതുമെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. വലുതായിട്ട് അരയേണ്ട, ഒരു അരപ്പ് എലിശ്ശേരിക്ക് വേണ്ടി അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ അരച്ചെടുക്കണം. മത്തങ്ങയും വൻപയറും കൂടെ ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീയും വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന എലിശ്ശേരിക്കുള്ള അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എല്ലാം ഒന്നൊന്ന് ഈ സ്റ്റേജാകുമ്പം ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് കടുക് വറുത്തൊഴിക്കണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടി വന്നപ്പം കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 കൊച്ചുള്ളി, കറിവേപ്പില, അത് കഴിഞ്ഞ് വറ്റൽമുളകും ഇതിലോട്ടിടണം ഒരു പിടി തേങ്ങ, കുറച്ച് തേങ്ങ. ഒന്ന് മൊരിച്ചെടുക്കണം. ഇനി നമുക്കിത് എലിശ്ശേരിയിലോട്ട് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മത്തങ്ങ എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Okay all friends, tata, bye bye. Video ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.